Kia Carens Clavis ഈ വണ്ടിയുടെ പൊസിഷനിങ് സെൽറ്റോസിന് തുല്യമാണെന്നാണ് പറയുന്നത്. മാറ്റങ്ങളെന്ന് പറയുന്നത് രൂപത്തിലുണ്ട്, പക്ഷേ ടെക്നിക്കലി എന്താണ് മാറിയേക്കുന്നത്? എല്ലാം മാറിയെന്ന് പറഞ്ഞില്ല, എൻജിൻ മാറിയെന്ന് പറഞ്ഞില്ല, ഗിയർ ബോക്സ് മാറിയെന്ന് പറഞ്ഞില്ല, പക്ഷേ സ്റ്റിയറിംഗ് മാറിയെന്ന് പറഞ്ഞു. അതെന്തിനാണ് മാറിയത്? രണ്ടും പറയാം. സസ്പെൻഷനിൽ ചെറിയ മാറ്റം പറയുന്നുണ്ട്. പതിനേഴ് ഇഞ്ച് വീലായിട്ടുണ്ട്. ഓക്കെ, പക്ഷേ എൻജിനിലൊരു മാറ്റമില്ല. One point five N A, one point five turbo, പിന്നെ നമ്മുടെ ഡീസൽ വൺ പോയിൻറ്റ് ഫൈവ്. എൻജിന്റെ കൂടെ ആണെങ്കിലോ ഗിയർ ബോക്സുകളുണ്ട്, I M T ഉണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട്, ആറ് സ്പീഡ് മാനുവലും ഇപ്പോൾ ടർബോ പെട്രോളിന് ആറ് സ്പീഡ് മാനുവലും വന്നിട്ടുണ്ട് ഡി സി ടിക്ക് ഒപ്പം. ഇനി സ്റ്റിയറിങ്ങിൽ വന്ന മാറ്റം എന്ന് പറയുന്നത് ഇത് എം ഡി പി എസ് ആയി. സാധാരണ പി എസ് അല്ല, എം ഡി പി എസ് എന്ന് വെച്ചാൽ എന്താ? Motor driven power steering. എന്തിനാ? ഇതിനകത്ത് അഡാസ് ലെവൽ ടു വന്നു. അതുകൊണ്ട് തന്നെ ലൈൻ കീപ്പ് അസിസ്റ്റിനും മറ്റുള്ള കാര്യങ്ങൾക്കും സ്റ്റിയറിംഗ് വണ്ടിക്ക് കൺട്രോൾ ചെയ്യണം. അപ്പോൾ ഒരു മോട്ടോർ കൊടുത്തിട്ട് ആ ഒരു മോട്ടോർ ഡ്രൈവനായിട്ട് ഈ പവർ സ്റ്റിയറിംഗ് മാറ്റി എന്നുള്ളതാണ്. അതാണ് മെയിനായിട്ടുള്ള ടെക്നിക്കൽ ചേഞ്ച്. മൂന്ന് റഡാർ സെൻസറുകൾ, ത്രീ സിക്സ്റ്റി ക്യാമറ, പിന്നെ അഡാസ് ലെവൽ ടുവിന്റേതായിട്ടുള്ള ഗ്ലാസ്സിലെ ക്യാമറ. അപ്പോൾ ടെക്നോളജിക്കലി കുറച്ചുകൂടി ഇമ്പ്രൂവ് ആയെന്നല്ല, നല്ലോണം ഇമ്പ്രൂവ് ആയി. അഡാസ് ലെവൽ ടു കിട്ടിയ വണ്ടിയായിട്ട് കാരൻസ് മാറി. അപ്പോൾ ക്ലാവിസ് എന്ന വാല് വെറുതെ അങ്ങ് വന്നല്ല, അതിന്റെ കൂടെ കുറേ കാര്യങ്ങളും വന്നിട്ടുണ്ട്.